ഹായ്, എൻ്റെ പേര് ദേവിക. എൻ്റെ വീട് കോട്ടയത്താണ്. ഞാനിപ്പം എം എസ് സി സുവോളജിക്കാണ് learnwise അഡ്മിഷൻ എടുത്തിരിക്കുന്നത്. ഞാൻ ഡിഗ്രി ചെയ്തത് ബി എസ് സി സുവോളജി ആയിരുന്നു. ബി എസ് സി സുവോളജിക്ക് ശേഷം ഞാൻ മെഡിക്കൽ കോഡിംഗ് ആയിരുന്നു ചെയ്തത്. മെഡിക്കൽ കോഡിങ് പഠിച്ചിട്ട് എനിക്ക് കോഡറായിട്ട് ജോബായിരുന്നു. ആ ജോബിൻ്റെ ഇടയ്ക്ക് എനിക്ക് M S C zoology complete ചെയ്യണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഒരു ആഡ് കാണുന്നത്. അപ്പോൾ ഞാൻ ആ നമ്പറിലേക്ക് ഞാൻ കോൺടാക്ട് ചെയ്തു. learnwise കുറിച്ചൊക്കെ അന്വേഷിച്ചു. അതിനുശേഷം IGNOU യൂണിവേഴ്സിറ്റിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കി. അങ്ങനെ ഞാൻ അഡ്മിഷൻ എടുക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ജോബ് ചെയ്ത് ചെയ്യുന്നവർക്ക് അവരുടെ ജോബ് കളയാതെ തന്നെ അവർക്ക് ഡിസ്റ്റൻ്റായിട്ട് പഠിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമാണ് IGNOU IGNOU യുടെ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. learnwise നമുക്ക് സപ്പോർട്ടീവായിട്ടൊരു ടീം തന്നെയുണ്ട്. നമുക്കിപ്പോൾ ഒരു എക്സാമ്പിൾ, നമുക്കെന്തെങ്കിലും മോട്ടിവേഷൻ ക്ലാസ്സസ്, നമുക്ക് സ്ട്രെസ് റിലീഫായിട്ടുള്ള ഗെയിംസ് കാര്യങ്ങളെല്ലാം അവർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പേഴ്സണൽ മെൻറ്ററെ വേണമെങ്കിൽ വെക്കാം. നമുക്ക് ഏത് സമയത്തും അവർ അവൈലബിൾ ആയിരിക്കും. പിന്നെ ഡൗട്ട്സ് കാര്യങ്ങളെല്ലാം ക്ലിയർ അപ്പം അപ്പം ക്ലിയർ ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ തന്നെ നമുക്ക് എന്താണ് learnwise ഒരു ആപ്പുണ്ട്. അതിൽ നമുക്ക് അവരുടെ റെക്കോർഡഡ് വീഡിയോസ്, ക്ലാസ്സിനെ കുറിച്ചൊക്കെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് നമുക്ക് സാധാരണ നമുക്ക് ആ വീഡിയോ കണ്ടാൽ നമുക്ക് അധികം ഡൗട്ട്സ് കാര്യങ്ങൾ വരില്ല. അഥവാ നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തന്നെയാണെങ്കിൽ നമുക്ക് നമ്മുടെ പേഴ്സണൽ മെൻറ്ററിനോട് നമുക്ക് ചോദിക്കാൻ പറ്റും. പക്ഷെ നമുക്ക് ആ വീഡിയോയ്ക്കകത്ത് തന്നെ അവരെല്ലാ കാര്യങ്ങളും നല്ല ക്ലിയറായിട്ട് തന്നെയാണ് കിടക്കുന്നത്. നമുക്ക് അധികം ഡൗട്ട്സ് വരാതെ തന്നെ അവർ ക്ലിയർ ചെയ്തിട്ടാണ് പോകുന്നത്. എന്താണ് ഇപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ ഒരു മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ, എനിക്കിപ്പോൾ അത്യാവശ്യം നല്ല മാർക്കിൽ പാസ്സാകാൻ പറ്റും എന്ന് തന്നെയാണ്. ഇപ്പം എൻ്റെ എക്സാം ഫസ്റ്റ് എക്സാം ആവുന്നതേ ഉള്ളൂ. അതിനുവേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമുക്കിപ്പോൾ ഡിസ്റ്റൻ്റായിട്ട് ഇപ്പോൾ ഡിഗ്രി പി ജി ഒക്കെ അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് learnwise. അപ്പോൾ ഇപ്പോൾ എൻ്റെ മെൻറ്റർ എന്ന് പറയുമ്പോൾ മാധവി മാമാണ്. മാം നല്ല സപ്പോർട്ടീവാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനും ഒക്കെ മാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ എല്ലാവരും നമുക്കിപ്പം എന്താ എല്ലാവരും ഈ ഒരു പ്ലാറ്റ്ഫോം ഡിസ്റ്റൻ്റായിട്ട് നമുക്ക് എഡ്യൂക്കേഷൻ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ഡിഗ്രി പി ജി ചെയ്യണം എന്നുള്ളവർക്ക് അവർക്ക് മാക്സിമം നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് സോറി പ്ലാറ്റ്ഫോം തന്നെയാണ് നമുക്ക് learnwise എന്ന് പറയുന്നത്. Thank you.